എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളുടെ പടിഞ്ഞാറെ ചാലക്കുടിയിലെ വെൽനസ് സെൻ്ററിന് മുന്നിലാണ്. എന്താണ് ഈ വെൽനസ് സെൻ്റർ എന്ന് ചോദിച്ചേക്കാം. പലർക്കും അറിയാം. കേരളത്തിൽ ആദ്യമായിട്ട് മൂന്ന് വെൽനസ് സെൻ്ററുകൾ ആരംഭിച്ചു. അത് ഞങ്ങളുടെ ചാലക്കുടിയിലാണ്. ആ ആരംഭിച്ച മൂന്ന് വെൽനസ് സെൻ്ററുകൾ ഒന്നാണ് പടിഞ്ഞാറ് ചാലക്കുടിയിലുള്ള ഈ വെൽനസ് സെൻ്റർ. എന്താണ് വെൽനസ് സെൻ്റർ? വെൽനസ് സെൻ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ നിന്ന് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് പോകണമെങ്കിൽ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഇവിടെ കൺസൾട്ടേഷനിൽ ഡോക്ടറും ഫാർമസിസ്റ്റും അതുപോലെ തന്നെ മരുന്നുകളും ഒക്കെ നൽകുന്ന ഒരു ഉപകേന്ദ്രമാണ്, ആരോഗ്യ ഉപകേന്ദ്രമാണ് ഈ വെൽനസ് സെൻ്റർ. ഇപ്പോൾ ഈ വെൽനസ് സെൻ്ററിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പണം ചിലവാക്കുന്നത് ജീവിത ശൈലി രോഗങ്ങൾക്കുള്ള മരുന്നുകൾക്കാണ്. ഒരു മാസമൊക്കെ പതിനായിരം രൂപയും അതിന് മേലെയൊക്കെ ചിലവാക്കുന്ന ആളുകളുണ്ട്. ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അതുപോലുള്ള അസുഖങ്ങൾക്ക് മരുന്നുകൾ സൗജന്യമായിട്ട് ലഭിക്കും. നമുക്കിവിടെ കൺസൾട്ടേഷന് പൈസയില്ല, മരുന്നുകൾക്ക് പൈസയില്ല. അപ്പോൾ ഇവിടെ രോഗികൾക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ കാണാം, മരുന്ന് വാങ്ങിക്കാം, പോകാം. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഈ വെൽനസ് സെൻ്ററുകൾ ശരിക്കും പറഞ്ഞാൽ നാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്, ആളുകൾക്ക് സഹായകരമായിട്ടുള്ളൊരു കേന്ദ്രമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ പടിഞ്ഞാറ് ചാലക്കുടിയിലെ ഈ വെൽനസ് സെൻ്ററിൽ നമ്മുടെ കെ വി പോളേട്ടൻ്റെ വാർഡ്, ഇപ്പോൾ ഈ വെൽനസ് സെൻ്ററിന് സ്വന്തമായിട്ട് സ്ഥലം ലഭിച്ചിരിക്കുകയാണ്. അവിടെ പുതിയ കെട്ടിടം പണിയാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഇതിപ്പോൾ പ്രവർത്തിക്കുന്നത് വാടക കെട്ടിടത്തിലാണ്. അപ്പോൾ ഈ ചാലക്കുടി നഗരസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മോട്ടോ ആണ് ശരിക്കും പറഞ്ഞാൽ ഈ ജനങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാകുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് താലൂക്ക് ആശുപത്രിയിൽ ഒരു വർഷത്തിൽ ഒരു കോടിയിൽ പരം പണം ചിലവഴിക്കുന്നുണ്ട്. നമ്മളതാരും ആരും അറിയുന്നില്ല. ഇപ്പോൾ അവിടെ ഡോക്ടറെ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അവിടെ രോഗികൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അവിടെ എക്സ്ട്രാ ഒരു ഒരു ഡോക്ടറെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പണം കൊടുക്കുന്നത് ചാലക്കുടി നഗരസഭയാണ്. അതുപോലെ ഈ വെൽനസ് സെൻ്ററുകൾക്ക് മരുന്ന് മരുന്നുകൾ വാങ്ങിക്കാനായിട്ടൊക്കെ പണം കൊടുക്കുന്നതൊക്കെ ചാലക്കുടി നഗരസഭയാണ്. അപ്പോൾ ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ വെൽനസ് സെൻ്ററുകളെ പരിപോഷിപ്പിക്കുന്നതിന് ചാലക്കുടി നഗരസഭ എടുത്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. ഇപ്പോൾ പടിഞ്ഞാറ് ചാലക്കുടിയിലെ ഈ വെൽനസ് സെൻ്ററിൽ യോഗ ക്ലാസ് ആരംഭിക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വീട്ടമ്മമാരൊക്കെ വിളിച്ചു ചേർത്ത് അവർക്ക് യോഗ പരിശീലന ക്ലാസ്സുകൾ നൽകിക്കൊണ്ട് ഈ കാലഘട്ടത്തിൻ്റെ അനുയോജ്യമായിട്ടുള്ള ഒരു ആരോഗ്യ പരിരക്ഷ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ ഈ വെൽനസ് സെൻ്ററിൻ്റെ നേതൃത്വത്തിൽ, ഡോക്ടർ അതുലിൻ്റെ നേതൃത്വത്തിൽ, കെ വി പോളേൻ്റെ നേതൃത്വത്തിൽ, ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്നത്. അതിൻ്റെ ചടങ്ങാണിപ്പോൾ ഈ ഉപകേന്ദ്രത്തിൻ്റെ മുകൾ ഭാഗത്ത് നടക്കുന്നത്.
എല്ലാവരും വളരെ സന്തോഷത്തിലാണ് നമ്മുടെ പരിപാടിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത് നമുക്കറിയാം. കുറേ കാലമായിട്ട് നമ്മുടെ സഹോദരിമാർ പലരും യോഗ ആരംഭിക്കുവാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നു. അത് നമ്മുടെ ഈ പരിസര പ്രദേശത്തുള്ള ഏറ്റവും ന്യൂക്ലിയസ് ആയിട്ടുള്ള നമ്മുടെ ഈ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററിൽ വെച്ച് തന്നെ ആരംഭിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടുകൂടിയാണ് നഗരസഭ പ്രത്യേകം താല്പര്യമെടുത്താണ് ഇവിടെ ആരംഭിക്കാൻ തീരുമാനിച്ചത്. ചാലക്കുടി നഗരസഭാ കീഴിലുള്ള മുഴുവൻ ആളുകളെയും ആരോഗ്യമുള്ള ഒരു ജനതയാക്കി വാർത്തെടുക്കണമെന്നുള്ള ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ തുടങ്ങിയിട്ടുള്ളതിൻ്റെ തുടർ പ്രക്രിയയുടെ ഭാഗമായാണ് ഇന്ന് ഇവിടെ യോഗ ക്ലാസ്സിൻ്റെ ആരംഭം കുറിക്കുന്നത്.
പോളേട്ടൻ്റെ ചേച്ചി അടക്കം യോഗ പരിശീലനത്തിന് വന്നിരിക്കുകയാണ്.
ഇപ്പൊ ഇരിക്കുന്ന ഇരുത്തിയുടെ രീതിയൊക്കെ മാറും അല്ലേ? ഇപ്പൊ ഇത്തിരി പ്രയാസപ്പെട്ടാണ് ഈ പല രീതിയിലാണ് ഇപ്പൊ എല്ലാവരും ഇരിക്കുന്നത്. എന്തായാലും ഒട്ടും വൈകാതെ നമുക്ക് വളരെ ഫ്രീ ആയി എങ്ങനെയാണോ യോഗ പരിശീലനത്തിന് ഇരിക്കേണ്ട ആ രീതിയിൽ ഇരിക്കാനായിട്ട് ഏത് ശാരീരിക അവസ്ഥയിലുള്ള ആളുകൾക്കും പറ്റും എന്നാണ് യോഗ പരിശീലനത്തിന്റെ നമ്മുടെ മുന്നനുഭവങ്ങളൊക്കെ നമ്മളെ കാട്ടിയിട്ടുള്ളത്. എന്തായാലും നേരത്തെ പോളേട്ടൻ പറഞ്ഞ പോലെ ചാലക്കുടി നഗരസഭ നടത്തുന്ന ആരോഗ്യ പ്രവർത്തനങ്ങളിൽ, ആരോഗ്യ പദ്ധതികളിൽ ഏറ്റവും ജനകീയമായ ജനശ്രദ്ധ ആകർഷിച്ച ഗുണപ്രദമായ ഒരു പദ്ധതിയായിട്ട് വിലയിരുത്തിയതാണ് നമ്മുടെ യോഗ പരിശീലനം. ഇപ്പോൾ നിങ്ങൾ വനിതകളാണ് ഈ യോഗ പരിശീലനത്തിന് ഭാഗ്യം സിദ്ധിച്ചത് മുനിസിപ്പാലിറ്റിയുടെ, ഒപ്പം കുട്ടികളും. ഇപ്പോൾ വളരെ ഡിമാൻഡ് കൂടിയിട്ടുള്ളത് പുരുഷന്മാർക്കും യോഗ പരിശീലനം വേണം എന്ന് ഡിമാൻഡ് വന്നിരിക്കുകയാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് നടപ്പിലാക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി അതിന് സാധിക്കുമോ എന്ന് നമ്മൾ ആലോചിക്കുന്നുണ്ട്. എന്തായാലും ഇത് വളരെ ഗുണപ്രദമായി, പോളേട്ടൻ പറഞ്ഞ പോലെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ദൈനംദിനം കാണുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗ കാരണങ്ങളൊക്കെ പരിഹരിക്കുന്നതിലെ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു പരിപാടിയായി യോഗ പരിശീലനത്തെ വിലയിരുത്തിയെന്ന് മാത്രമല്ല, അത് തെളിയിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു വലിയ പരിഹാര മാർഗമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ യോഗ പരിശീലനവുമായി ബന്ധപ്പെട്ട പരിപാടി. അപ്പം അത് ഏറ്റവും ഗുണപ്രദമായി നടപ്പിലാക്കണം എന്ന് തന്നെയാണ്. അപ്പം കഴിഞ്ഞ കാലഘട്ടങ്ങളിലാണ് തുടങ്ങി വെച്ചതെങ്കിലും അത് കൂടുതൽ വ്യാപിപ്പിച്ച് കൂടുതൽ വാർഡുകളിലേക്ക്, കൂടുതൽ പ്രദേശങ്ങളിലേക്ക്, കൂടുതൽ ആളുകൾക്ക് ഗുണപ്രദമാകുന്ന രീതിയിലേക്ക് അത് ഉപയോഗപ്പെടുത്താനാണ് നഗരസഭ ആലോചിച്ചിട്ടുള്ളത്.
നമുക്ക് ദൈനംദിനം നമ്മുടെ ജീവിതചര്യയിൽ ഉൾപ്പെടുത്തേണ്ട യോഗാസനങ്ങളും അതുപോലെ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഏകാഗ്രമാക്കി വെച്ചുകൊണ്ട് നമ്മുടെ ജോലികളും അതുപോലെ ദൈനംദിന രീതികളും നമുക്ക് കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള പരിശീലനമാണ് ഈ യോഗ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മുനിസിപ്പാലിറ്റിയുടെ വലിയൊരു സപ്പോർട്ട് കൂടിയാണ് നമ്മുടെ ഈ മൂന്ന് സ്ഥാപനങ്ങൾ. മൂന്ന് സ്ഥാപനം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സ്ഥാപനം, അതുപോലെ പോട്ടയിലുള്ള സ്ഥാപനം, അതുപോലെ നോർത്ത് ചാലക്കുടിയിലുള്ള സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. അത് പ്യുവർലി നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി തുടങ്ങിയേക്കുന്നതാണ്. ഞാൻ ഏറ്റവും നല്ല ഉദാഹരണം പറയാം. ഞാനൊരു ആറ് മാസത്തേക്ക് യു കെയിലൊരു കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് അവിടെ വെച്ചൊരു പനി വന്നു. ഡോക്ടറെ കാണാൻ വേണ്ടി ഞാൻ ചെന്നു. സാധാരണ ഒരു ഡോക്ടറെ കാണണമെങ്കിൽ അവിടെ രണ്ടാഴ്ച, ഞാൻ നോണ പറയുന്നില്ല, ഞാൻ എല്ലാവരും അറിയണത് നമ്മുടെ ആരോഗ്യ മേഖലയുടെ കേരളത്തിലായാലും ഇന്ത്യയിലാണെങ്കിലും നമ്മളെ ആരോഗ്യ മേഖലയുടെ മഹത്വം കാണിക്കാൻ വേണ്ടിയുള്ള എക്സാമ്പിൾ ഞാൻ പറയുകയാണ്. യു കെയിൽ ഞാനൊരു പനി എനിക്കുണ്ടായിട്ട് ഞാൻ ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ രണ്ടാഴ്ച വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. രണ്ടാഴ്ച വെയിറ്റിംഗ് ലിസ്റ്റാണ് അവിടെ ഡോക്ടറെ കാണാൻ വേണ്ടി. അതാണ് ബാക്കി ഇന്ത്യ അല്ലാണ്ടുള്ള പുറം രാജ്യങ്ങളിലുള്ള അവസ്ഥ. ഒരു സർജറി ചെയ്യണമെങ്കിൽ ആറ് മാസം വെയിറ്റ് ചെയ്യണം. അതിനുള്ളിൽ എന്തെങ്കിലും എമർജൻസി ആയാൽ നമുക്ക് കാഷ്വാലിറ്റി പോയി കാണാം. അല്ലാണ്ട് ഡോക്ടറെ കാണണമെങ്കിൽ രണ്ടാഴ്ച, ഒരു പനി വന്ന് കാണണമെങ്കിൽ രണ്ടാഴ്ച വെയിറ്റ് ചെയ്യണം. ഒരു സർജറി ചെയ്യണമെങ്കിൽ ആറ് മാസം വെയിറ്റിംഗ് ലിസ്റ്റാണ്. ആ അവസ്ഥയുള്ള ഇത് നമ്മൾ പറയുന്ന ഹൈടെക് രാജ്യങ്ങളാണ് ഈ പറയണത്. അപ്പോൾ അപ്പോഴാണ് അവർ നമ്മളെ കളിയാക്കണത്, നമ്മൾ അണ്ടർ ഡെവലപ്ഡ് ആണെന്ന് പറഞ്ഞ് കളിയാക്കുന്നത്. നമ്മുടെ രാജ്യത്ത് കിട്ടുന്ന സേവനമാണ്. ഒരു പനി വന്നാൽ മുതലും ഇപ്പം ഇവിടെ വന്നാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഡോക്ടറെ കണ്ട് മരുന്ന് മേടിച്ച് പോവാം എന്നൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ ഗവൺമെൻറ് നമ്മളെ എത്തിച്ചേക്കാണ്. അത് വലിയൊരു നേട്ടമാണ്. അതുപോലെ ആ ഒരു സേവനമാണ് നമ്മുടെ ചെയർമാൻ പറഞ്ഞ പോലെ ചാലക്കുടി നഗരസഭയുടെ അണ്ടറിലുള്ള ഈ മൂന്ന് സ്ഥാപനങ്ങൾക്ക് വേണ്ടി നഗരസഭ ചെയ്തു തന്നിരിക്കുന്നത്. നമ്മുടെ നമുക്കെല്ലാവർക്കും വേണ്ടി തുറന്നു വന്നിരിക്കുന്നത്. ഈ സ്ഥാപനം ഈ പറഞ്ഞ പോലെ രാവിലെ ഒമ്പത് മണി തൊട്ട് നാല് മണി വരെ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ എല്ലായിടത്തും കിട്ടുന്ന വളരെ കോമൺ ആയിട്ട് കിട്ടുന്ന എല്ലാ മരുന്നുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ പറഞ്ഞ പോലെ ഷുഗർ, പ്രഷർ, രക്തം വലിക്കുന്ന ഗുളികകൾ, ഇൻസുലിൻ എന്നുള്ള എല്ലാം ഫ്രീ ആയിട്ടാണ് ഇവിടെ നിന്ന് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒ പി കൗണ്ടറിൽ ടിക്കറ്റ് പൈസ ഇല്ല. നമുക്ക് എല്ലാവരും അപ്പോൾ അതുപോലെ നിങ്ങളെല്ലാവരും അറിയിക്കണം ഈ സ്ഥാപനം ഇവിടെ ഉണ്ട്. ഇപ്പോഴും കുറേ പേര് അറിയാത്തവരൊക്കെ ഉണ്ടെന്നാണ് ഞാൻ കേട്ടേക്കണം. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നവരൊക്കെ എല്ലാവരും അറിയിക്കണം. നമ്മുടെ ഈ സ്ഥാപനം ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയിക്കണം. ഇവിടെ എന്തൊക്കെ സേവനങ്ങൾ കിട്ടുന്നുള്ളത് നിങ്ങൾ അറിയിക്കണം. നിങ്ങൾ വന്നു പോയവരാണ് മിക്കവരും, എനിക്കറിയാം ഇവിടെ വന്നു പോയവരാണ്. അപ്പോൾ നിങ്ങൾ അറിയിക്കണം.